വയനാട് ബത്തേരിയിൽ ഡിവൈഎഫ്ഐ നേതാവിന്റെ കൊലവിളി പ്രസംഗം. മയ്യത്ത് കട്ടിലിന് കാല് പിടിക്കാൻ ആളെ ഏർപ്പാടാക്കിയിട്ട് വരണമെന്ന ലീഗ് നേതാക്കളോട് വെല്ലുവിളി. ഡിവൈഎഫ്ഐ നേതാവ് ലിജോ ജോണിയാണ് ഭീഷണി മുഴക്കിയത്. ബത്തേരി മുനിസിപ്പാലിറ്റി UDF പിടിച്ചതിലെ വിജയാഘോഷം മുസ്ലിം ലീഗ് CPM പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. കേസിൽ ജയിലിലായ CPM പ്രവർത്തകർക്ക് സ്വീകരണം ഏർപ്പെടുത്തിയ യോഗത്തിലാണ് വിവാദ പരാമർശം.
മൂന്നാം മൈലില് വിജയാഹ്ലാദത്തിന് ഒരുങ്ങി നിന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര്, ചെറുകിട ആളുകളെ എന്നല്ല, മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ കൈ തല്ലി ഒടിച്ചിട്ടാണ് പ്രിയ സഖാക്കൾ ജയിലിൽ പോയിട്ടുള്ളത്. ഒരു സഖാക്കളും പിന്തിരിഞ്ഞോടിയിട്ടില്ല. മുഴുവൻ സഖാക്കളും അവിടെ നിന്ന് ഈ മുസ്ലിം ലീഗിന്റെ തെമ്മാടിപ്പടയുടെ നെഞ്ചൂക്കിന് അഹങ്കാരത്തിന് മറുപടി കൊടുത്തിട്ടാണ് പ്രിയപ്പെട്ട സഖാക്കൾ ജയിലിൽ പോയിട്ടുള്ളത്. ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോണം. ഭരണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഭരണമുള്ള സമയത്ത് എടുത്തു നോക്ക്. ഗാന്ധി ജംഗ്ഷനിൽ വെച്ച് ഒരു 2 മാസം മുമ്പല്ലേ ഈ ലീഗിന്റെ നേതാക്കന്മാരെ പട്ടി അടിക്കുന്നത് പോലെ ഈ ബത്തേരിയിലെ CPM-ന്റെ പ്രവർത്തകർ അടിച്ചോടിച്ചിട്ടുള്ളത്. ഇനി എന്നാലും ഇത് തുടരണ്ട. ഇവിടെ ഈ ലീഗിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു തെമ്മാടിയുണ്ട്, ഷബീർ അഹമ്മദ്. ഷബീർ അഹമ്മദ്, നീ കുറിച്ചു വെച്ചോ. ഇനി ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ കുതിര കയറാൻ വന്നാൽ നിന്റെ മയ്യത്ത് കട്ടിലിന്റെ കാല് പിടിക്കാൻ വീട്ടിലാളെ ഏർപ്പാടാക്കിയിട്ട് ബത്തേരി അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ മതി. മൂന്നാം മൈൽ.
അപ്പോൾ കേട്ടില്ലേ, ബത്തേരിയിലാണ് സംഭവം. ബത്തേരി മുനിസിപ്പാലിറ്റി ഈ പ്രാവശ്യം UDF പിടിച്ചെടുത്ത്, LDFന്റെ കയ്യിലേനി. അപ്പോൾ UDF വിജയാഹ്ലാദ പ്രകടനം നടത്തുക, ഓർക്ക് തീരെ പറ്റിയില്ല. പെരിന്തൽമണ്ണയിലും കോട്ടക്കലൊന്നും തീരെ ഓർക്ക് പറ്റിയില്ലല്ലോ. മലബാർ ഏരിയയിലൊന്നും ഓർക്ക് തീരെ പറ്റിയിട്ടില്ല. അപ്പം അതിനെതിരെ കൈ തല്ലി ഒടിച്ചതും അടിച്ചു ഓടിച്ചതൊക്കെ പച്ചക്ക് പറഞ്ഞു കേട്ടില്ലേ? ഇനി തെളിവെന്തേ വേണോ? കേസെടുക്കണമെങ്കിലും പിടിച്ച് ഔത്തിടണമെങ്കിലും എന്തെങ്കിലും തെളിവ് വേണോ? ഒരു തെളിവിന്റെ ആവശ്യമല്ല. സ്വയം അതാ പറയുന്നത്, ഞങ്ങൾ അടിച്ചാണ്ട് ഓടിച്ച് നിന്ന് തല്ലി കൈ അടിച്ചൊടിച്ച് എന്നൊക്കെ പച്ചക്ക് പറയണതാ. അപ്പം നടപടിയെടുക്കാൻ ഇരട്ടച്ചങ്കന്റെ പോലീസിന് തയ്യാറുണ്ടോ? ഇതിപ്പം SDPIയോ മുസ്ലിം ലീഗോ കോൺഗ്രസൊക്കെ ആണെങ്കിൽ ഇപ്പം രാജ്യം നിന്ന് കത്തും. BJPയും അതുപോലെ സംഘപരിവാർ RSS അതുപോലെ CPM-ന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത് വെച്ചെങ്കിൽ ഇത് ചർച്ച തന്നെ ഉണ്ടാവില്ല. വിഷക്കാലം ഉണ്ടാവില്ല, വെള്ളാപ്പള്ളി ഉണ്ടാവില്ല, PC George ഉണ്ടാവില്ല, കെന്നഡി കിന്നഡി ഒന്നും ഉണ്ടാവില്ല. ആർക്കും ഒരു ചർച്ച ഉണ്ടാവില്ല. ആ ജനം TV-യിലൊന്നും ഒരു ചർച്ച ഉണ്ടാവില്ല, മലം TV-യിൽ ഒരു ചർച്ച ഉണ്ടാവില്ല. ഇപ്പോൾ CPM-കാരനാണ്. എന്തെങ്കിലും ചർച്ചകളൊക്കെ ഉണ്ടാക്കി. കാരണം എജ്ജാതി വിവാദമായ പ്രസംഗമാണ് ഇപ്പോൾ നടത്തിയത്. എജ്ജാതി വിവാദമായ പ്രസംഗം നടത്തിയത്. മയ്യത്ത് കെട്ടിൽ ആളെ പേരാണ് പറഞ്ഞിട്ട് അഞ്ച് മയ്യത്തായാലും എന്റെ മയ്യത്ത് പെട്ടിൽ പിടിച്ചാൽ ആളുണ്ടാവില്ല, മക്കളുണ്ടാവില്ല വീട്ടിൽ. മനസ്സിലായില്ലേ? ബന്ധുക്കളാരും വീട്ടിലുണ്ടാവില്ല. പച്ചക്കാട് പറയാണ്, പച്ചക്കാട് പറയാണ്. ഇതിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ ഇരട്ടച്ചങ്കന്റെ പോലീസിന് പറ്റുമോ ഇല്ലേ? കാരണം ഈ കേരളം ഇങ്ങനെ പോകാൻ പറ്റൂല, കേരളം ഇങ്ങനെ പോകാൻ പറ്റില്ല. അധികാരത്തിന്റെ ഹുങ്കിലാണ് ഇവർ ഈ പറയണതൊക്കെ. കാരണം നിരന്തരം ഇവർ അയിഞ്ഞാടുകയാണ്. ഈ അയിഞ്ഞാട്ടത്തിനെതിരെയൊന്നും പാർട്ടിയോ സർക്കാരോ ഒരു നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇവർ വീണ്ടും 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 അഴിഞ്ഞാടുന്നത്. അപ്പം പരസ്യമായിട്ട് മൈക്കിട്ട് പ്രസംഗിക്കുക, സ്വകാര്യമായിട്ട് തോട്ടത്തുനിന്നോ പറമ്പെന്നോ സ്വകാര്യമായിട്ട് ചർച്ച ചെയ്തതല്ല, ഫോൺ ചെയ്ത് പറഞ്ഞതല്ല, പരസ്യമായിട്ട് മൈക്ക് കെട്ടി പ്രസംഗിക്കുകയാണ് DYFI നേതാവ്, അല്ലെങ്കിൽ CPMന്റെ നേതാവാണ് പ്രസംഗിക്കുന്നത്. എന്താ പ്രസംഗിച്ചത്? എന്താ പ്രസംഗിച്ചത് കേട്ടല്ലോ. കയ്യും കാലും ഞങ്ങൾ തല്ലി ഒടിക്കും, ഞങ്ങൾ നിന്ന് തല്ലി. അവർ UDFന്റെ ലീഗിന്റെ പ്രവർത്തകർ പിന്തിരിഞ്ഞു ഓടി. പച്ചക്ക് പറയണതാ. കേസെടുക്കാൻ തയ്യാറുണ്ടോ? ഇരട്ടച്ചങ്കന്റെ പോലീസ് തയ്യാറുണ്ടെങ്കിൽ കേസെടുക്കുക. ഇതിനെതിരെ പ്രക്ഷോഭം നടത്താൻ, പ്രക്ഷോഭത്തിനിറങ്ങാൻ UDF തയ്യാറാകണം. മുസ്ലിം ലീഗും കോൺഗ്രസും തയ്യാറാകണം. കാരണം ഇതെങ്ങാനും ഈ മുസ്ലിം ലീഗാണ് പറഞ്ഞത് എങ്കിൽ, SDPയോ ജമാഅത്ത് ഇസ്ലാമിയോ കോൺഗ്രസോ അങ്ങനെ ആരെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെച്ചെങ്കിൽ കേരളം നിന്ന് കത്താൻ ഈ ഒരു പ്രസംഗം മതി. ഈ ഒരു പ്രസംഗം ഇവർ വിവാദാക്കും. CPMഉം RSSും സംഘപരിവാറും ഇത് വിവാദാക്കും. അതുപോലെ ഇത് വിവാദാക്കണം. സാധാരണഗതിയിൽ ഇത്തരം പ്രസംഗങ്ങളൊക്കെ UDF mind ചെയ്യാതെ വിട്ടുകളയില്ല. അത് പാടില്ല. ഇത് വിവാദാക്കണം. ഇതിനെതിരെ പ്രതിഷേധിക്കണം. കടുത്ത പ്രതിഷേധം ഉണ്ടാകണം. അപ്പോഴാണ് ഇതിനെതിരെ അന്വേഷണവും കാര്യങ്ങളും കേസും അറസ്റ്റും നടപടിയൊക്കെ ഉണ്ടാവുള്ളൂ. നടപടി എടുപ്പിക്കണം, അല്ലാതെ വെറുതെ വിട്ടു പോകരുത്. നടപടി എടുപ്പിക്കണം. കാരണം ഈ ജാതി പ്രസംഗം സമൂഹ മധ്യത്തിൽ, ജനങ്ങളെ മധ്യത്തിൽ തുറന്നടിക്കാൻ ഇവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇവരെന്തു ചെയ്യും? അപ്പം ഇവരെ നിയമത്തിനെ ഭയപ്പെടുന്നത് കൊണ്ടാണ് UDFും കോൺഗ്രസും മറ്റുള്ള കക്ഷികളൊക്കെ നിയമത്തിനെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ പിന്മാറുന്നത്. അല്ലാതെ ഒരു DYFIക്കാരൻ വന്ന് വെച്ചാൽ മറ്റേ ലീഗുകാരനായിട്ട് എല്ലാം കഴിയൂലേ? അങ്ങോട്ടും എല്ലാം കഴിയൂലേ? ഇവിടെ മലപ്പുറത്ത് മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. മുസ്ലിം ലീഗിനും മുസ്ലിങ്ങൾക്കും ആരെങ്കിലും പിടിച്ച് തല്ലുണ്ടോ? മുസ്ലിം ലീഗ് ആരെയും പിടിച്ച് തല്ലുണ്ടോ മലപ്പുറത്ത്? ഇല്ലല്ലോ. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പം നിയമത്തിനെ ഭയപ്പെടുന്നത് കൊണ്ട്, ജുഡീഷ്യറിയെ ഭയപ്പെടുന്നത് കൊണ്ട്, സർക്കാരിനെ ഭയപ്പെടുന്നത് കൊണ്ട് ഈ നിയമം കയ്യിലെടുക്കാൻ കോൺഗ്രസോ UDFോ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇത്തരം പ്രസംഗങ്ങൾ നടത്താത്തതും ഇതിന് ഇത്തരം പിന്നെ കൈ തല്ലി ഒടിക്കലും കാല് തല്ലി ഒടിക്കലും ഒക്കെ ആയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാത്തതും. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് ഈ കാര്യത്തിലൊന്നും യാതൊരു പുതുമയില്ല. ഇവർക്ക് നിയമം കയ്യിലെടുക്കുന്നതിന് മടിയില്ല, നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് മടിയില്ല, കോടതിനും ജുഡീഷ്യറിനും വെല്ലുവിളിക്കുന്നതിന് മടിയില്ല, സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിന് മടിയില്ല. കാരണം സർക്കാർ ഇവർക്കെതിരെ ഒരു ചുക്ക് ചെയ്യൂല. കാരണം ഈ CPMന്റെ സർക്കാരിന് വേണ്ടി തല്ലാനും കൊല്ലാനും വെട്ടാനും കുത്താനും കത്തിയെടുക്കാനും വാളെടുക്കാനും നിരന്തരം അക്രമങ്ങൾ അഴിച്ചുവിടാനും ആവശ്യമുള്ള ആളുകളാണ് ഇവർ. അതുകൊണ്ട് ഇവരെ പാർട്ടി സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. ആ സംരക്ഷണമാണ് ഇവരെ കൊണ്ട് വീണ്ടും വീണ്ടും ഈ രീതിയിൽ പ്രസംഗത്തിനും അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾക്കും പ്രവൃത്തികൾക്കും പ്രസംഗങ്ങൾക്കും ആഹ്വാനം കൊടുക്കുന്നത്. അത് മനസ്സിലാക്കുക. ഇവരെങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവരെങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അത് അന്വേഷിക്കണം. ഇത് അന്വേഷിക്കണം, വീഡിയോ പരിശോധിക്കണം, നടപടി എടുക്കണം. ആ നടപടി എടുക്കോളം UDF ഇതിന്റെ പുറകെ തന്നെ വേണം.
ഇവിടെ തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയമൊക്കെ ഉണ്ടാവും. ഇനിയും പലരും ജയിക്കും, പലരും തോൽക്കും. ഇവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പരാജയം ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പാർട്ടിയാണ് CPM. പരാജയം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയൂല. അവരിപ്പോൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ ഓല് തൂത്തുവാരും. ഓലോ പറഞ്ഞ് നടക്കനി. ഗോവിന്ദനെ പറഞ്ഞ് ആ വിശ്വസിച്ച് ഓലങ്ങനെ നടന്ന്, പിണറായിയെ പറഞ്ഞ് ആ വിശ്വസിച്ചാണ്ട് ഈ കയങ്ങന്മാർ മന്ദപ്പുകൾ അങ്ങനെ നടന്ന്. ഇനിയിപ്പോൾ ഗോവിന്ദൻ പറയണതാ മൂന്നാമത് അധികാരത്തിൽ വരും, ആ വിശ്വസിച്ച് ഈ കേങ്ങന്മാർ നടക്കും. പിണറായി പറയണതാ മൂന്നാമത് അധികാരത്തിൽ വരും, ആ വിശ്വസിച്ച് ഈ കേങ്ങന്മാർ നടക്കും. ഈ കേങ്ങന്മാർക്ക് ആലോചിച്ചൂടെ അങ്ങനെ ഇവർക്ക് പറയാൻ പറ്റുള്ളൂ എന്ന്? അല്ലാതെ മൂന്നാമത് വരൂല എന്ന് ഇവർക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പം ഇവർക്ക് പറയൽ ആവശ്യമാണ്, ഇവർക്കത് പറഞ്ഞു കൊടുക്കല. അതെന്നെങ്കിൽ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഈ മന്ദപ്പുകൾക്ക്, ഈ മന്ദബുദ്ധികൾക്ക്, ഈ കമ്മികൾക്ക് വേണ്ടേ? ഈ കമ്മികൾക്ക് അതില്ല. അപ്പം ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. 10 കൊല്ലം തോറ്റ് UDF പിന്നെ പ്രതിപക്ഷത്തു നിന്ന് നിങ്ങളാരെ തല്ലാനോ കുത്താനോ ചവിട്ടാനോ എന്തിനു വന്നോ? വിജയാഹ്ലാദ പ്രകടനങ്ങളുണ്ടാവും. UDF ജയിച്ചാൽ വിജയാഹ്ലാദം ഉണ്ടാവും, LDF ജയിച്ചാൽ വിജയാഹ്ലാദം ഉണ്ടാവും, BJP ജയിച്ചാൽ വിജയാഹ്ലാദം ഉണ്ടാവും. നിങ്ങളെന്തിനാ പാർട്ടിക്ക് ഇരിച്ചു നോക്കാൻ നടക്കുന്നത്? നിങ്ങളെ പാർട്ടി ഓഫീസിൽ അറിയാൻ വന്നോ? നിങ്ങളാരെയും ഏറ്റെടുക്കാൻ വന്നോ? ഇതൊക്കെ നോക്കിയാൽ പോരെ നിങ്ങൾക്ക്? അപ്പം നിങ്ങൾക്ക് ഈ വിജയാഹ്ലാദങ്ങളും മുദ്രാവാക്യങ്ങളൊന്നും സഹിക്കണില്ല. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വെല്ലുവിളിച്ചമായിട്ട് പ്രസംഗങ്ങൾ വല്ലതും നടത്തിയോ? വെല്ലുവിളി പ്രസംഗങ്ങൾ വല്ലതും നടത്തിയോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിടണം, കാണിക്കണം. അപ്പോൾ ഇതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാരും പോലീസും മുന്നോട്ട് വരണം. അതുപോലെ തന്നെ പോലീസും സർക്കാരും മുന്നോട്ടേക്ക് വരുന്നതുവരെ ഇതിൻ്റെ പുറകിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ UDF നേതാക്കൾ തയ്യാറാണ്. ഇത്തരം പ്രസംഗങ്ങളും ഇത്തരം പ്രവൃത്തികളും രാജ്യത്തുണ്ടാകരുത്.